ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ, ഇത് എത്രത്തോളം സോഫ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് വെള്ളയപ്പം ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളയപ്പമാണ്. വെള്ളയപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടി 1 കിലോ അരിയെടുത്ത് 6 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒട്ടും തരിതരിയില്ലാതെ അരച്ചെടുക്കാം. അരി ഒട്ടും തരിതരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കപ്പി കാച്ചണം. അതിനുവേണ്ടി 5 തവി മാവാണ് എടുക്കുന്നത്. 1 കിലോ അരിക്ക് 5 തവി മാവ്. 5 തവി മാവിന് 5 തവി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബാക്കിയുള്ള മാവ് ഈ ചരുവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണേ കപ്പി കാച്ചിയെടുക്കാൻ. മാവൊന്നും അടുക്കി പിടിക്കാതെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. വെള്ളയപ്പത്തിന് കപ്പി കാച്ചുമ്പോൾ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കപ്പി കാച്ചണേ. മാവെല്ലാം നല്ലതുപോലെ കുറുകി നല്ല ടൈറ്റായി വരണം. ലൂസ് പരുവമല്ല വേണ്ടത്, ഈ ടൈറ്റ് പരുവം വേണം. എന്നാൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടുകയുള്ളൂ. ഇതുപോലെ നല്ല ടൈറ്റ് മാവായിരിക്കണം കപ്പി കാച്ചിട്ടെടുക്കുന്നത്. എന്നാൽ മാത്രമേ അപ്പം നല്ല സോഫ്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. എത്ര സമയം കഴിഞ്ഞാലും അപ്പം ഉണങ്ങിപ്പോവാതെ അതേ സോഫ്റ്റ്നെസ്സോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ടൈറ്റായിട്ട് കപ്പി കാച്ചുന്നത്. തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കും. ബാക്കിയുള്ള അരിയും നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 3 സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല. 3 സ്പൂൺ തേങ്ങ ചിരകിയതാണ് 1 കിലോ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും അരിയും ഒട്ടും തരിതരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ആദ്യം മാവ് ഒഴിച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കപ്പി കാച്ചിയതിലേക്ക് 1 തവി ചോറിട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ചോറിട്ട് കൊടുക്കുന്നുള്ളേ. ഒരുപാട് ചോറിട്ട് കൊടുത്താൽ അപ്പം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ ഉണ്ടാവും. ഞാൻ സെയിൽ ചെയ്യുന്ന അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പം നമ്മൾ ചൂടോടെ മുകളിൽ മുകളിൽ ഇങ്ങനെ ചുട്ടിടുമ്പോൾ അപ്പം നല്ലപോലെ ഒട്ടിപ്പിടിക്കും ചോറ് കൂടുതലായാൽ. അതുകൊണ്ടാണ് ചോറ് കുറച്ച് ചേർത്തത്. അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ കപ്പി കാച്ചിയതിൻ്റെ കൂടെ തന്നെ വേണം ചോറിട്ട് അരയ്ക്കാൻ. ചോറ് അരിയുടെ കൂടെ ഇട്ട് അരയ്ക്കരുത്. അരിയുടെ കൂടെ ചോറിട്ട് അരയ്ക്കുന്നതും കപ്പി കാച്ചിയതിൻ്റെ കൂടെ ചോറിട്ട് അരയ്ക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതെല്ലാം നമ്മുടെ അപ്പം കുറേ നേരം സോഫ്റ്റായി നിൽക്കാനുള്ളതിൻ്റെ കാരണങ്ങളാണ്. ഇനി ഇത് അരച്ചെടുക്കാം. കപ്പി കാച്ചിയതും ചോറും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
മാവ് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മാവ് നല്ലതുപോലെ പുളിച്ചു വന്നിട്ടുണ്ട്. 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവ് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വെള്ളയപ്പച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കുക. നല്ല സോഫ്റ്റ് വെള്ളയപ്പം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ, ഇത് എത്രത്തോളം സോഫ്റ്റാണ്. ഇതിപ്പോൾ ചൂടപ്പമാണേ. ഇതിനെ നമ്മളിങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം. അങ്ങനെ നമ്മുടെ വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ വെള്ളയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണേ. ഈ വെള്ളയപ്പം എത്ര സമയം കേടാവാതെ നിൽക്കുന്നോ അത്രയും സമയം ഇതേ സോഫ്റ്റ്നെസ്സോടുകൂടി തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.